Kerala crime files season two വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് സൈന സൗത്തിലാണ് ആ ഒരു ഇൻ്റർവ്യൂ ഞാൻ കാണാനിടയായി. അപ്പോൾ അതിൽ ജഗതി ശ്രീകുമാറിനെ പറ്റി ലാൽ ലാൽ സാർ പറയുന്നുണ്ട്. ലാൽ സാറിൻ്റെ ഒരു അഭിപ്രായം കാലുമേ കാലൊക്കെ ഇട്ട് കണ്ണാടിയൊക്കെ വെച്ചിരുന്ന് പറയണം. അത് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം അതെന്തിനാണെന്ന്.
ഇപ്പൊ ഈ അമ്പിളിച്ചേട്ടനെ പറ്റി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നൊരു കാര്യമാണ്, പുള്ളി ഷോട്ട് എടുക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ചില ഡയലോഗ് പറയും, ചില മൊമെന്റ്സ്. അതൊട്ടും പ്രോത്സാഹിപ്പിക്കാൻ
റിഹേഴ്സൽ ഉണ്ടാവുകയില്ല ചിലപ്പോൾ.
അതിനെ തള്ളിക്കൊടുക്കണ ഹരിശ്രീ അശോകൻ കൂടെ നിന്ന് അഭിനയിച്ചിട്ടുള്ള മനുഷ്യനാണ്. കോങ്കണ്ണ് കാണിക്കും, എല്ലാം കോമഡി കാണിച്ചോണ്ടിരുന്ന അണ്ണനാണ്. കോങ്കണ്ണ് തലയിൽ കിടന്നുരുളുന്ന കോമഡി, തലകുത്തനെ വീണ കോമഡിയൊക്കെ ചെയ്യുന്ന ഹരിശ്രീ ഇപ്പോഴാണ് കുറച്ച് സ്റ്റാൻഡേർഡായത്. അപ്പോൾ അണ്ണൻ ആ ഒരു സ്റ്റാൻഡേർഡ്, ഇപ്പുറത്തിരിക്കുന്ന സ്റ്റാൻഡേർഡ്, കണ്ണാടിയും കാൽസ്രയൊക്കെ ഇട്ടിരിക്കുന്ന സ്റ്റാൻഡേർഡിലോട്ട് വരാനുള്ള ശ്രമം അണ്ണനും ഉണ്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ അത് പോട്ടെ, ബാക്കിയുടെ കേൾക്കാം. അമ്പിളിച്ചേട്ടനെ പറ്റി പറ.
അങ്ങനെ ചെയ്യാനേ പാടില്ല.
ഓ.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഡയറക്ടർ നിർബന്ധമായിട്ടും പറയണം, ഒന്നില്ലെങ്കിൽ അത് പറഞ്ഞിട്ട് ചെയ്യണമായിരുന്നു എന്ന് പറയണം, അല്ലെങ്കിൽ നന്നായിരുന്നു എന്ന് ഓക്കെ എന്ന് പറയണം, അതല്ലെങ്കിൽ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് മാറ്റണം.
ആ സിനിമകൾ കണ്ടപ്പോൾ അണ്ണന് മോശമായിട്ട് വല്ലതും തോന്നിയോ ആ സീൻ കണ്ടപ്പോൾ? ഇപ്പോഴണ്ണൻ അങ്ങനെ വല്ലതും തോന്നുന്നുണ്ടോ? അതാദ്യം പറയണേ. കണ്ണാടിയൊക്കെ ഊരി വെച്ച് ആ ആ സീനുകൾ, ജഗതി അഭിനയിച്ച സീനുകൾ കാണുമ്പോൾ അണ്ണൻ എന്ത് ഏതെങ്കിലും രീതിയിൽ മോശമായി പോയി എന്ന് ഇപ്പോഴും തോന്നാറുണ്ട്? എന്നിട്ട് വലിയ ആൾ എന്തിനാണ് ഈ പറയണതെന്ന് അറിയാം? ജഗതി അമ്പിളിച്ചേട്ടൻ എന്ന് വിളിക്കുന്നത്, ഓ എന്തൊരു സ്നേഹം, തേനും പാലും ഒഴുകയാണ്. അങ്ങേരൊന്നും മിണ്ടൂല, അയാളുടെ അവസ്ഥ ഇപ്പം അറിയാമല്ലോ. അതിൻ്റെ ബലത്തിലാണ് വന്നിരുന്ന് കൊല വലിയ സാറാവണത്. ഉണ്ടെങ്കിൽ ഇപ്പോൾ അങ്ങേര് വന്ന് നല്ല മറുപടി കൊടുത്തത്, അങ്ങേർക്ക് സംസാരിക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നെങ്കിൽ ഇത് മനസ്സിലാക്കാനുള്ള അത് നല്ല കിണ്ണം കാച്ചി മറുപടി ഇതിനിടയ്ക്ക് വന്നു കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് സാധിക്കുന്ന ആ മനുഷ്യനെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ള മറുപടിയാണ് ഞാനീ പറയുന്നത്. കാരണം ബാക്കിയൂടെ പറ.
അതല്ലാതെ അതൊരു കഴിവായിട്ടും അതൊരു മിടുക്കായിട്ടും വെക്കുന്നത് ഒട്ടും ശരിയായിട്ടൊരു കാര്യം
ആര് കഴിവും മിടുക്കുമായിട്ട് വെച്ച് ആര് ആ മനുഷ്യൻ ആ മനുഷ്യൻ വന്ന് പറഞ്ഞ ഇത് അങ്ങേരെ കൂടെ അഭിനയിച്ച ആൾക്കാർ വന്ന് പറയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള ആരാധന കൊണ്ടും അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ടും. അയാൾ വന്ന് പറഞ്ഞു ഞാൻ ഈ കാണിക്കുന്ന ഭയങ്കര സംഭവമാണ്, കഴിവ് എനിക്ക് ഭയങ്കര കഴിവാണ് എന്നൊക്കെ വന്ന് പറഞ്ഞ അങ്ങേരി.
കാര്യമില്ല. ഇത് ഏത് വലിയ നടനാണ്.
ഓ.
അത് എന്താ വെച്ചാൽ ആ സീനിനെ ഹർട്ട് ചെയ്യുമോ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് അതിന്റെ കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. നമ്മുടെ ഒരു കാര്യം തീരുമാനിച്ചു
കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകൾ ആരൊക്കെയെന്ന് അറിയാമോ? കൽപ്പന ചേച്ചി, ലളിത ചേച്ചി, ഇതിനകത്തുള്ള ആർട്ടിസ്റ്റുകളാണ്. മീന എന്ന പോലുള്ള ഭയങ്കരമായ കഴിവുള്ള, അങ്ങനെ എന്ത് ചെയ്താലും അതിനൊപ്പം നിൽക്കാനുള്ള ത ഒപ്പത്തിനൊപ്പം നിൽക്കാൻ കഴിവുള്ള സുകുമാരി ചേച്ചി, മനസ്സിലായില്ലേ? അവരൊക്കെയാണ് കൂടെ നിന്നത്. നിങ്ങളെപ്പോലത്തെ വാഴകളല്ല അണ്ണാ, മനസ്സിലായില്ലേ? അതൊക്കെ അറിയാമെന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ ഒരു ചലഞ്ച് കൊടുക്കുന്നത്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഈ ഈ ജഗതി ചേട്ടൻ അഭിനയിച്ച അമ്പിളിച്ചേട്ടൻ, ഓ തേനും പാലും ഒഴുകി പറഞ്ഞു, അങ്ങനെ അഭിനയിച്ച ഇപ്പോഴത്തെ ഏതെങ്കിലും ഒരു സിനിമ അങ്ങനെ എന്തെങ്കിലും നശിച്ചു പോയി, ആ സിനിമയുടെ സീൻ നശിച്ചു പോയതായിട്ട് അണ്ണന് തോന്നിയിട്ടുണ്ടോ? തോന്നിയിട്ടുണ്ടോ അണ്ണാ? പറയണേ.
സംഭവിക്കും. നമ്മുടെ ഡയലോഗ് ഇങ്ങനെ, അപ്പോൾ ഇയാൾ പറഞ്ഞു നിർത്തുന്ന ഡയലോഗിന്റെ അവസാന വാക്ക് ഇതാണ്, ആ വാക്ക് കണക്ട് ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ ഞാൻ ഡയലോഗ് പറയാം. അത് ആ കണക്ഷൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ ബുദ്ധിമുട്ട് വരും.
ഓ, ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ.
അപ്പം
അണ്ണൻ അണ്ണ അണ്ണ സിനിമയിൽ പറയണ ഡയലോഗുകൾ നമുക്കിപ്പോൾ വന്നു വന്ന് മനസ്സിലായി. ആദ്യമൊക്കെ മനസ്സിലായി. ഇപ്പോൾ ഒരു ഡയലോഗ് പോലും ഒരു സ്ഫുടമായി പറയാൻ പറ്റാത്ത അവസ്ഥയിലൂടെ പോയിരിക്കുന്ന അണ്ണനാണ്. ഇതിൽ കൂടുതൽ എന്തിനു പറയാൻ? കുറച്ചുകൂടെ ഉണ്ട്, കേട്ടു നോക്കട്ടെ.
ചിലപ്പോൾ നമ്മൾ പറഞ്ഞൊപ്പിക്കുമായിരിക്കും, എടോ നമ്മുടെ പറഞ്ഞൊപ്പിക്കലാവും. അപ്പോൾ വീക്കാകുന്നത് ഈ നടനാണ്.
അയ്യോ, ഭയങ്കര കണ്ടെത്തലായി പോയി കേട്ടോ. അണ്ണാ ഇനി വീട്ടിൽ പോയിരുന്ന് കണ്ടു നോക്കണം കേട്ടോ ജഗതി ചേട്ടൻ്റെ പഴയ പടങ്ങളൊക്കെ. അമ്പിളിച്ചേട്ടൻ, ഓ അമ്പിളി അമ്പിളിച്ചേട്ടൻ്റെ പഴയ പടങ്ങളൊക്കെ ഇരുന്ന് കണ്ടിട്ട് അങ്ങനെ വീക്കായ കുറച്ച് സീനുകൾ എടുത്തൊന്ന് കാണിക്കണേ നാട്ടുകാരെ. ഒരുമാതിരി ഒരുമാതിരി എന്തിനാണ് വന്നിരുന്നത് അഴിവണത്? വല്ല സീ ഇത് പ്രൊമോഷനായിട്ട് വന്നാൽ അതിനെപ്പറ്റി പ്രൊമോട്ട് ചെയ്തിട്ട് പോകണം. അല്ലാതെ അമ്പിളിച്ചേട്ടനെ അങ്ങേരൊന്നും മിണ്ടൂലെന്ന് വിചാരിച്ച് മറ്റേ ഈ അങ്ങേര് ഇഷ്ടപ്പെടുന്നവർ മിണ്ടായിരിക്കും എന്ന് വിചാരിക്കില്ല അണ്ണാ, കേട്ടാ.
പോഴോ ഓ.